RPF constable SI apply ചെയ്തവർക്കൊരു important update എത്തിക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 15-ാം തീയതി മുതൽ അതിൻ്റെ re upload, photo signature re upload start ചെയ്യുമെന്ന് പറഞ്ഞ് അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ ഐഡിയിലേക്കും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലൊരു മെസ്സേജ് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ ഇമെയിലിലേക്കോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അലേർട്ടാവുക. നിങ്ങൾ എന്തായാലും ഇത് ചെയ്യണം. ഇനി ഒരു പക്ഷേ ഇത് വന്നിട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് നോക്കുക. ഒരു പക്ഷേ നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും. നിങ്ങൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആപ്ലിക്കേഷൻ ഫീസൊക്കെ അടിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇത് വന്നാലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ലോഗിൻ ചെയ്ത് നോക്കണം. വന്നവരെന്തായാലും ചെയ്യുക, വരാത്തവരാണെങ്കിൽ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അപ്പോൾ RRBയുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഓൾറെഡി ആപ്ലിക്കേഷൻ അയച്ചത്. അതുപോലെ തന്നെ RRBയുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇവിടെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കറിയാം ക്രിയേറ്റ് ആൻ അക്കൗണ്ട് അല്ല, ഓൾറെഡി have an account, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ മൊബൈൽ നമ്പറോ ഇമെയിൽ ഐഡിയോ അല്ലെങ്കിൽ നമ്മുടെ പാസ്വേഡോ കൊടുത്ത് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അക്കൗണ്ട്, എന്നിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. അതുകൊണ്ട് മൊബൈൽ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ആവും. അതിനു മുന്നേ ഞാൻ ആ നോട്ടീസ് കാണിച്ചു തരാം. ഇതായിരുന്നു ആ നോട്ടീസ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും എഡിറ്റ് ചെയ്യണം. RPF കോൺസ്റ്റബിളും SIയും അപ്ലൈ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും എഡിറ്റ് ചെയ്യാനുള്ള അവസരം 15-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ്. വെറും 3 ദിവസം മാത്രമേ സമയമുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ ചെയ്യണം. എല്ലാവർക്കും ഇത് വന്നിട്ടുണ്ടാവില്ല, എല്ലാവർക്കും ചെയ്യേണ്ടി വരില്ല. എങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ, കാരണം നമ്മുടെ അവസരം മിസ്സാവാൻ പാടില്ല. അപ്പോൾ അതിലേക്ക് ലോഗിൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ലോഗിൻ ഓപ്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ, ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, അതിനുശേഷം വന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് അപ്ഡേറ്റ് ഫോട്ടോ സിഗ്നേച്ചർ RPF. ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചെയ്യണം. ഇത് വരാത്തവരാണെങ്കിൽ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഇത് വന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് എഡിറ്റ് ചെയ്യണം. Photo with other than white background, white background അല്ലാത്ത ഫോട്ടോ ആണ് കൊടുത്തെങ്കിൽ അത് മാറ്റുക. Photos with cap or hat or helmet or scarf, അതായത് നിങ്ങൾ യൂസ് ചെയ്ത ഫോട്ടോ, നിങ്ങൾ കൊടുത്ത ഫോട്ടോയിൽ തൊപ്പി വെച്ചിട്ടുള്ള ഫോട്ടോ ആണോ അല്ലെങ്കിൽ ഹെൽമെറ്റോ സ്കാർഫോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണെങ്കിൽ അത് മാറ്റണം. Photos with sunglass or goggles or dark glass, അതായത് നിങ്ങൾ സൺഗ്ലാസ്സൊക്കെ വെച്ച് നിൽക്കുന്ന ഫോട്ടോ ആണെങ്കിൽ ഇത് മാറ്റുക. പിന്നെ improper resolution or improper contrast photo, അതായത് റെസൊല്യൂഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോൻ്റെ കോൺട്രാസ്റ്റ് ഇല്ലേ, കളർ കോൺട്രാസ്റ്റ് കൂടിയാണെങ്കിൽ അത് മാറ്റണം. പിന്നെ ഇൻവേർട്ടഡ് ഫോട്ടോസ് ആണെങ്കിൽ ഇത് മാറ്റുക. സൈഡ് ആംഗിൾഡ് ഫോട്ടോ, സൈഡിലേക്കുള്ള ആംഗിളായിട്ടുള്ള ഫോട്ടോ ആണെങ്കിൽ അത് മാറ്റണം. സെൽഫി ആണെങ്കിൽ ഇത് മാറ്റണം. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ, പിന്നെ ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന ഫോട്ടോ, പിന്നെ പഴയ ഫോട്ടോ, അതായത് 6 മാസം മുന്നേ എടുത്ത ഫോട്ടോ, പിന്നെ വരുന്നത് ഫോട്ടോ കോപ്പി ചെയ്ത ഫോട്ടോ. ഇതിലേതെങ്കിലും ഒരു ഫോട്ടോ, ഇതിലേതെങ്കിലും ഒരു രീതിയിലുള്ള ഫോട്ടോ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്തതെങ്കിൽ ശ്രദ്ധിക്കുക.
ഇനി സിഗ്നേച്ചറിൻ്റെ കേസാണെങ്കിൽ bold or capital letter, running hand writing ആണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സിഗ്നേച്ചർ നമുക്കറിയാം, റണ്ണിങ് ഹാൻഡ് റൈറ്റിങ്ങിലാണ് നമ്മളെല്ലാവരും സൈൻ ചെയ്യുക. അപ്പോൾ സൈനിന് പകരം നിങ്ങൾ ബോൾഡായിട്ടോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങളുടെ പേരെഴുതുക, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് മാറ്റണം. ഇനി പുവർ റെസൊല്യൂഷൻ, റെസൊല്യൂഷൻ മോശമാണെങ്കിൽ മാറ്റണം. പിന്നെ ഇൻകംപ്ലീറ്റഡ് ഇമേജ്. ഇത്രയും കാരണങ്ങളാണ് photo and signature re upload ചെയ്യാനുള്ള മെയിൻ കാര്യങ്ങൾ. ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക. അതിനുശേഷം ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ടിക്ക് കൊടുത്തിട്ട് അപ്ഡേറ്റ് ഫോട്ടോ സിഗ്നേച്ചർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ സിഗ്നേച്ചർ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് ഫോട്ടോൻ്റെ സൈസും കാര്യങ്ങളും. ഫോട്ടോ 35 mm into 45 mm അല്ലെങ്കിൽ 320 ഇൻറ്റു 240 പിക്സൽ ഫോട്ടോ ആണ് വേണ്ടത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത്. 6 മാസത്തിന് മുന്നത്തെ ഫോട്ടോ ആവാൻ പാടില്ല. JPG format ആയിരിക്കണം. 30 KB മുതൽ 70 KBയുടെ ഉള്ളിലുള്ള ഫോട്ടോ ആയിരിക്കണം. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതാണെങ്കിലും ഇവിടെ ഒന്നുകൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ വായിച്ചു നോക്കുക. അതിനുശേഷം സിഗ്നേച്ചറിൻ്റെ ഭാഗവും നിങ്ങൾ വായിക്കുക. സിഗ്നേച്ചറിൻ്റെ സൈസ് വരുന്നത് 30 to 70 KB ആണ്. പിന്നെ ഡയമെൻഷൻ 50 mm ഇൻറ്റു 20 mm അല്ലെങ്കിൽ 140 ഇൻറ്റു 60 പിക്സൽ പ്രിഫേർഡ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം വായിച്ചു നോക്കുക. ഇനി നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സൈസ് കുറയ്ക്കാനുള്ളൊരു ആപ്പ് ഞാൻ പ്രിഫർ ചെയ്യാം, ഫോട്ടോ റീസൈസർ. എന്താണ് ഫോട്ടോ റീസൈസർ? ഇതാണ് ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു ആപ്പാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ സൈസും കാര്യങ്ങളും കുറച്ച് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഈ ഒരു ആപ്പ് ഫോട്ടോ റീസൈസർ ആപ്പ് വഴി നിങ്ങൾക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബ്രൗസ് കൊടുത്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം സിഗ്നേച്ചറിൻ്റെ ഓപ്ഷനിലും ബ്രൗസ് കൊടുത്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ few rejectable photo, sample of few rejectable photo, reject ചെയ്ത സാമ്പിളായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാണാം. ഇതുപോലെ ഏതെങ്കിലും ഒരു ഫോട്ടോസ് ആണെങ്കിൽ സൺഗ്ലാസ് വെച്ചത്, പിന്നെ hair on eye not allowed, അതുപോലെ photograph is not having good clarity ഇല്ല, പിന്നെ ക്യാപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, ആനിമേറ്റഡ് ഫോട്ടോ, പിന്നെ ഫുൾ ലെങ്ത്ത് ഫോട്ടോ, നമ്മുടെ ബോഡി ഫുള്ളായിട്ടുള്ള ഫോട്ടോ ആണെങ്കിൽ റിജക്റ്റ് ചെയ്യും. കളേർഡ് ബാക്ക്ഗ്രൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് വേണം. പിന്നെ സെൽഫി പറ്റില്ല, ഗ്രൂപ്പ് ഫോട്ടോ പറ്റില്ല, പിന്നെ നമ്മൾ കണ്ണ് അടച്ചിട്ടാണെങ്കിൽ ആ ഫോട്ടോ പറ്റില്ല, ബ്ലറായിട്ടുള്ള ഫോട്ടോ പറ്റില്ല. പിന്നെ ഫുൾ ഫേസ്, നമ്മുടെ ഫോട്ടോയിൽ നമ്മുടെ മുഖം ക്ലിയറായിട്ട് കാണാനില്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ എത്രയും പെട്ടെന്ന് മാറ്റുക. അപ്പോൾ ബ്രൗസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കാണാം നമ്മുടെ profile photo and signature update successfully. നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും പെട്ടെന്ന് ഇത് ചെയ്തോളൂ. 3 ദിവസം മാത്രമേ സമയമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം. എല്ലാവരും ഇത് പെട്ടെന്ന് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. ഒരുപാട് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
RPF constable SI. അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു മെസ്സേജ് വന്നവരും മെസ്സേജ് വരാത്തവരും ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ അവസരം മിസ്സാവണ്ട. നിങ്ങൾ എന്തായാലും അത് ചെയ്യുക. പെട്ടെന്ന് പഠിച്ച് തുടങ്ങാൻ സമയമില്ല. RPFൻ്റെ വരുന്ന അപ്ഡേറ്റ്സുകൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്യാം. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.